നമസ്കാരം. മന്ത്രി സജി ചെറിയാനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് യൂട്യൂബർ sasikumar രംഗത്തെത്തിയിരുന്നു. അങ്കണവാടി ടീച്ചറുടെ പിന്നാലെ മണപ്പിച്ചു നടന്ന സജി ചെറിയാന്റെ കഥയാണ് അദ്ദേഹം ആദ്യം പുറത്തുവിട്ടത്. പിന്നീട് മറ്റ് മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധങ്ങളും സെഞ്ചുറി ഹോസ്പിറ്റൽ വെട്ടിപ്പിടിച്ച കഥയും ഒക്കെ പുറത്തു വന്നു. പിന്നാലെ അദ്ദേഹത്തിനെ പോലീസിനെ വിട്ട് ഒരു ദിവസം മുഴുവൻ ചോദ്യം ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു മന്ത്രി സജി ചെറിയാൻ. ഇപ്പോഴിതാ അതിലൊന്നും വഴങ്ങാതിരുന്ന അദ്ദേഹം ഇപ്പോഴിതാ മന്ത്രി സജി ചെറിയാന്റെ ഡിഗ്രികൾ എല്ലാം തന്നെ വ്യാജമാണെന്നാണ് പറയുന്നത്. ഒരേ സമയം ഇക്കണോമിക്സും ആർട്സും ഒക്കെ പഠിക്കുന്നത് എങ്ങനെയാണ്, ഒരേ സമയം രണ്ട് കോളേജിൽ പഠിക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കുറെ കാലമായി ഒരു LLB കൂടി മന്ത്രി സജി ചെറിയാന്റെ വാലായി കാണുന്നുണ്ട്. അതെന്തോ പറഞ്ഞു കേട്ടത് കൊച്ചമ്മയുടെ LLB ആണെന്നാണ്. ഏത് കൊച്ചമ്മയുടെ LLB? പിന്നെ സജി ചെറിയാന്റെ ആസ്തികളും എവിടെ നിന്ന് വന്നതാണെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇയാൾക്ക് ഒരിക്കലും ഇത്രയേറെ ആസ്തി ഉണ്ടായിരുന്ന ഒരാളല്ല. പിന്നീട് എങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയേറെ ആസ്തി ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നത്? മാത്രമല്ല, ഇയാൾക്കെതിരെ 9 കേസുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിലൊന്നിലും തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല? അതെന്തുകൊണ്ടാണ് എന്നൊക്കെ അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്. ആ വെളിപ്പെടുത്തലുകൾ.
ഇന്നൊരു പ്രേമലേഖനമൊക്കെ ഉണ്ട് ദാട്ടാ. ഈ പ്രേമലേഖനത്തിൽ ചില വിവരങ്ങൾ ശേഖരിച്ചു വെച്ചതാണ്. നിങ്ങളെല്ലാം അങ്ങ് ചോദിക്കുകയാണ് തെളിവ് വേണം തെളിവ് വേണമെന്ന്. അപ്പൊ തെളിവ് ഇരിക്കട്ടെ, തെളിവ് സഹിതം അങ്ങ് പറയാം. അപ്പൊ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം 2006 നിങ്ങളുടെ സാംസ്കാരിക യുവജനക്ഷേമ മന്ത്രി ഇലക്ഷനിൽ നിന്ന് തോക്കുന്ന സമയത്ത് കൊടുത്ത അഫിഡവിറ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിനകത്ത് കൊടുത്തിരുന്നത് അദ്ദേഹം മാവേലിക്കര കോളേജിൽ നിന്ന്, മൂർ കോളേജിൽ നിന്ന് ബാച്ചിലർ എക്കണോമിക്സിൽ എടുത്തതാണ്, BA economics എടുത്തതാണ്. ഞാൻ പറയുന്നല്ല, രേഖകൾ പറയുന്നതാണ്, സർക്കാരിന്റെ രേഖകൾ പറയുന്നതാണ്. ഇയാള് BA economics എടുത്തായിരുന്നു. പക്ഷെ അവിടുന്ന് ഇത് കാലഹരണപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പം 2021 ആയപ്പോഴത്തേക്ക് ഈ BA economics BA ആർട്സിലോട്ട് മാറി. അത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്തേക്കുന്നത്. അപ്പം ഈ BA economics എങ്ങനെ കൺവേർട്ടായി BA ആർട്സായി മാറി എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഞാൻ പഴയ 10ാം ക്ലാസ്സുകാരനാണ്. 2 പ്രാവശ്യം എഴുതിയ 10ാം ക്ലാസ് പാസ്സായത്. അത് രണ്ടാമത്തെ പ്രാവശ്യം 210 ജയിച്ചതാണ്. നമുക്കത്രേ അറിവുള്ളൂ. നിങ്ങൾ പറയണം എങ്ങനെയാണ് ഇവൻ 2006 കൊടുത്ത അഫിഡവിറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇവന്റെ വിദ്യാഭ്യാസം BA economics ആണെന്ന്. അതേ അവൻ തന്നെ 2021 കൊടുത്തേക്കുന്ന അഫിഡവിറ്റിനകത്ത് കൊടുത്തേക്കുന്നത് അവൻ പഠിച്ചത് ആർട്സ്, BA arts ആണെന്ന്. അപ്പൊ ഈ എക്കണോമിക്സ് തന്നെയാണോ ഈ ആർട്സ്? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നമുക്കറിയില്ല, നമ്മൾ കോളേജൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതിനിടയ്ക്ക് ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച്, പിന്നെ മാവേലിക്കര മൂർ കോളേജിൽ പഠിച്ച് എന്തൊക്കെയൊക്കെ ഗീർവാണം വെച്ച് കാച്ചുന്നുണ്ട്, ക്യാപ്സൂൾസ്. പക്ഷെ ഇതിനിടയ്ക്ക് വേറൊരു പ്രശ്നങ്ങളുണ്ട്. ഈ ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ടായിരുന്നു ഒരു വാലായിട്ടൊരു LLB. അന്നാരണ്ട് പറയുന്നതായിട്ട് കൊച്ചമ്മയുടെ LLB ആണ്. അതിപ്പോഴും ഉണ്ടോ? മന്ത്രിയോടാണ് ചോദിച്ചേ. ആ LLB എന്ന് പറഞ്ഞൊരു വാലിടയ്ക്കൊക്കെ കണ്ടായിരുന്നല്ലോ, അതില്ലേ ഇപ്പൊ? അതെവിടെയും പഠിച്ചതായിട്ട് രേഖയിലൊന്നും കാണുന്നില്ല. 2021 കൊടുത്ത രേഖയ്ക്കകത്തും അതൊന്നും കാണുന്നില്ല. അപ്പൊ ആകെ മൊത്തം ഉടായിപ്പാണ് നീ. നീ ഡിഗ്രി പഠിച്ച് കോപ്പ് പഠിച്ച് എന്തിനാ നാട്ടുകാരെ? അപ്പം അതങ്ങനെയാണ്. ഇനി നമുക്ക് ഇവന്റെ ആസ്തി വകകളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ 2006 ഇവന്റെ ആകെയുള്ള മൂവബിൾ ആസ്തി എന്ന് പറഞ്ഞാൽ ഏകദേശം 4,79,000 രൂപയായിരുന്നു. അതിനകത്ത് നോൺ അഗ്രികൾച്ചർ ലാൻഡായിട്ട് അവനൊരു 3 ലക്ഷം രൂപയുടെ ഒരു തുണ്ട് ഭൂമി, ഒരു ശകല കഷ്ണം ഉണ്ടായിരുന്നു. വേറെ അവന് ഭൂമിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അത് കാലാകാലങ്ങളായിട്ട് അങ്ങോട്ട് മാറി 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ആ സമയത്തുണ്ടായിരുന്ന, നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിക്ക് ആ സമയത്തുണ്ടായിരുന്ന മുളക്കുഴ പഞ്ചായത്തിലെ ഒരു പ്രോപ്പർട്ടിയെ പറ്റിയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കെട്ടിടം സഹിതം വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് 2006 അഫിഡവിറ്റ് പറഞ്ഞേക്കുന്നത്. അതിനുശേഷം 2021 വന്നു കഴിഞ്ഞ ഉടനെ അഫിഡവിറ്റിനകത്ത് പറഞ്ഞേക്കുന്നത് 30 ലക്ഷം രൂപ ബിൽഡിങ് മേടിച്ച തുക എത്രയാണെന്ന് അതിനകത്ത് കാണിച്ചിട്ടില്ല. അല്ലാതെ 30 ലക്ഷം രൂപ മുടക്കി അത് പുതുക്കി പണിഞ്ഞു എന്നൊക്കെയാണ്. അയ്യോ, നമുക്കറിയാൻ വയ്യ, കണക്കിലൊക്കെ നമ്മള് മഹാമോശ, നമുക്ക് കണക്കൊന്നും അറിയാൻ വയ്യ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ കാശിന് ജോലിയില്ലാതെ നാട്ടുകാരോട് മുഴുവൻ ഗുണ്ടായിസം കളിച്ച് നടന്ന് നിനക്ക് എവിടെ നിന്ന് ഇത്ര ആസ്തി ഉണ്ടായി? നിന്റെ രേഖകൾ തന്നെ പറയുന്നുണ്ട് നീ ഭൂലോകം കട്ടുമുടിച്ചത് തന്നെയാണെന്ന്. എവിടുന്നാണ് നിനക്ക് ഇത്ര ആസ്തി ഉണ്ടായത്? നിനക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നീ കാണിച്ചിട്ടുള്ളതിനകത്ത് തന്നെ ഒരുപാട് തുകകൾ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ജോലിയും ചെയ്യാത്ത നിനക്ക് എങ്ങനെ ആസ്തി ഉണ്ടായേ? എവിടുന്നുണ്ടായി ഈ കാശെല്ലാം? അത് നീ തന്നെ പറയണം. മറ്റേ BA economics BA ആർട്സായി മാറിയ ടെക്നോളജി എന്ന് പറഞ്ഞിരണേ നമുക്ക് ഇമ്മ എന്ന് വാലയിൽ എഴുതി വെക്കാനാ. BA economics എന്ന് പറഞ്ഞ എക്കണോമിക്സ് എന്തുവായിരുന്നു? കണക്കൊക്കെ പഠിക്കുന്നില്ല നമ്മുടെ ഈ കമ്പനി കാര്യങ്ങളിലൊക്കെ എഴുത്ത് ഒത്തു വരുന്ന കണക്ക്. ആർട്സ് എന്ന് പറഞ്ഞാൽ എന്തോ അപ്പൊ? അയ്യേ, ഒന്നും മനസ്സിലാകുന്നില്ല. എന്തിനാണ് ആ നാട്ടുകാരെ ഇങ്ങനെ പച്ചയ്ക്ക് വിൽക്കുന്നേ?
പിന്നെ നിങ്ങളുടെ സാംസ്കാരിക മന്ത്രി, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവൻ അവിടുത്തെ ഒന്നാം തരം ഗുണ്ടയാണെന്ന്. ഏകദേശം 2000 2005 കാലഘട്ടത്തിൽ തന്നെ ഇവന്റെ പേരിൽ 9 കേസുകളുണ്ടായിരുന്നു. എല്ലാവിധ കേസുകളും ഉണ്ട്. വകുപ്പൊക്കെ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവിടെ പോവും. 1 CC 332 2003 വകുപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. 143, 147, 149, 341, 288. പിന്നെ CC 420 5 2005 143, 147, 149, 341, 281, 283. അങ്ങനെ 9 കേസുകൾ ഇവൻ 2006 അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവൻ തന്നെ കൊടുത്തതാണ്, ഞാൻ എഴുതിയതൊന്നുമല്ലേ. ആ കൊടുത്തതിനകത്തെല്ലാം ഒരേ കുറ്റം തന്നെ ഇവൻ പല ആവർത്തി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവനെ ഒരു കോടതി ശിക്ഷിച്ചു കണ്ടില്ല. എന്തേ? ഇവൻ ചെയ്ത കുറ്റങ്ങളൊന്നും കുറ്റമല്ലേ? കമ്മട്ടമാണ് അല്ലേ? ആ 9 കേസിലും അവനെ ശിക്ഷിച്ചതായിട്ട് എവിടെയും കാണുന്നില്ല. ഇപ്പൊ കേസെല്ലാം തള്ളിപ്പിരിഞ്ഞു പോയി കാണും. ഞാനൊരു പ്രാവശ്യം അവിടെ ചെന്നപ്പം കോടതിയിലെ നമുക്ക് കേസൊക്കെ ഉണ്ടേ, ഞാഞ്ഞൂലാന്നേലും നമുക്കുണ്ട് ചിലതൊക്കെ. ഒരു കേസുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവന്റെ നാട്ടുകാരനൊരു പ്രായമുള്ള ഒരാളവിടെ വന്നു. ഞാൻ ചോദിച്ചു, എന്താ ഏട്ടാ പ്രശ്നം? എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാ. അവൻ പറഞ്ഞ് പണ്ട് ഇവന്റെ കൂടെ ഒരു കേസിന് ഒരു സമരത്തിന് പോയതാ. സമരമല്ലായിരുന്നു, അടിപിടിയായിരുന്നു. എൻ്റെ നല്ല പ്രായത്തിൽ പോയതാ. പക്ഷെ ഇവന്മാരെല്ലാം ഒരുക്കൊണ്ട് പോയി. എൻ്റെ പേര് ഇപ്പോഴും കേസുണ്ട്. അയാൾ മരിച്ചിട്ടില്ല. ഞാൻ ഈയിടെ ഒന്ന് കണ്ടായിരുന്നു ചെങ്ങന്നൂർ ടൗണിൽ കൂടെ പോകുമ്പോൾ, അല്ല അവിടെ നടന്നു വരുന്നത്, നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി. അപ്പം അങ്ങനെയാണ്, അതാണ് നിങ്ങളുടെ സാംസ്കാരിക മന്ത്രിയുടെ യോഗ്യത. ഒന്നാം തരം ഗുണ്ടയാണെന്ന് തെളിയിക്കാൻ ഇതിന്റെ അപ്പുറത്ത് വേറെ തെളിവുകളൊന്നും വേണ്ട നിങ്ങൾക്ക്. കമ്മട്ടം കൊള്ളയും നടത്തിയാണ് കാശുണ്ടാക്കിയെന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ട. ഈ ഇവൻ കൊടുത്ത രേഖകൾ മാത്രം പരിശോധിച്ചാൽ അറിയാം. ഇനിയും കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ വേറെ ഒരുപാടുകളുണ്ട്. ബിനാമികളുടെ പേരിൽ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു വെച്ച് അവർ കൈകാര്യം ചെയ്ത സ്വത്തുക്കൾ വേറെയുണ്ട്. കൃത്യമായ ഒരു അന്വേഷണം വന്നാൽ, അതുകൊണ്ടാണ് ഞാൻ ആ മുൻ വീഡിയോയിൽ പറഞ്ഞത്, അന്വേഷണം വന്നാൽ ഇവൻ എപ്പോ അകത്ത് പോയെന്ന് ചോദിച്ചാൽ മതി ഗസ്റ്റ് ഹൗസിൽ. നമ്മുടെ ലവള് നടത്തുന്ന ഗസ്റ്റ് ഹൗസ് അല്ല, അതെന്തായെന്നറിയാൻ വയ്യ, നാട്ടിൽ നിന്ന് വിവരങ്ങളൊന്നുമില്ല. ഇവനെതിരെയൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് തുറന്നു പറയുന്ന ആൾക്കാർക്ക്, എൻ്റെ നാട്ടിലുള്ളവർക്ക് ചൊറിയുന്ന അവിടെ ഇവിടെയൊക്കെ എന്താന്നാ.
നാട്ടിലുള്ളവർക്ക് എന്നെ വിളിക്കാൻ പേടിയായി ഇപ്പം. കാര്യം വിളിച്ചു കഴിഞ്ഞാൽ ഇനി എൻ്റെ ഫോൺ വല്ലതും ടാപ്പ് ചെയ്ത് അവരുടെ വിവരങ്ങൾ പുറത്തു പോകുമെന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചെങ്ങന്നൂരും ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒറ്റ ഒരു മനുഷ്യൻ പോലും പറയാനില്ല എന്നുള്ളതാണ്. ഇവൻ ഭയപ്പെടുത്തി നിർത്തിയിരുന്നത് കൊണ്ടാണ് ആരും മിണ്ടാതിരുന്നത്. എന്തേ ഭയപ്പെടുത്തല? ചൊറിയുന്നങ്ങ് അവിടെ ഇവിടെയൊക്കെ ചൊറിയുന്ന എന്തെന്നാ? ആ ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലായിരിക്കും, ആർക്കറിയാം. അപ്പം അങ്ങനെ ഈ 2021 ആയ 2006 ഇലക്ഷനിൽ നിന്ന സമയത്ത് ഇവന്റെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ പൈസയുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂവബിളൊക്കെ വന്നിട്ട് 2006 വളരെ തുച്ഛം 4,79,000 രൂപ ഇവൻ തന്നെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ 2021 വന്നപ്പോഴത്തേക്ക് മൂവബിൾ അസറ്റൊക്കെ വന്നിട്ട് 25 ലക്ഷത്തിന് മേളിൽ പോയി. അപ്പൊ ഇവന്റെ പേര് സ്വന്തം ഭൂമി കാണിക്കുന്നില്ല. അതിന് ആദ്യത്തേനകത്ത് പറഞ്ഞായിരുന്നു ഇവന് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടെന്ന്. ആ ഭൂമിയാ സർവേ നമ്പരും പഞ്ചായത്തും സഹിതം ഇതിനകത്ത് വില്ലേജ് സഹിതം കൊടുത്തിട്ടുണ്ട്. രേഖകളാരും തപ്പിപ്പോകുകയൊന്നും വേണ്ട, ചുമ്മാ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ പോലും കിട്ടും. ആ അവനാണ് ഒരു ഉളുപ്പുമില്ലാതെ നമ്മളുടെ രാജ്യത്ത് നമ്മളുടെ സ്റ്റേറ്റില് നമ്മളെ ഭരിക്കാൻ നമ്മുടെ നെഞ്ചത്ത് കയറിയിരുന്ന് തൂറുന്നത്. നിങ്ങൾ മലയാളികൾക്ക് ഉളുപ്പുണ്ടാകണം. ഇവനെ ഇങ്ങനെ ലോക കമ്മട്ടക്കാരൻ എക്കണോമിക്സ് ഡിഗ്രി ആർട്സിലോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ കഴിവുള്ള മാന്യദേഹം, അവനെ ഉളുപ്പില്ല. നിങ്ങൾക്ക് ഉളുപ്പുണ്ടാവണം. നിങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്നാണ് ഇവൻ മന്ത്രി കളിക്കുന്നത്. ഇവൻ ഈ കോളേജിൽ പോയെന്നൊക്കെ പറഞ്ഞത് ചുമ്മാ ഉടായിപ്പാ. കോളേജിൽ പോയപ്പോഴൊക്കെ വേറെ പണിക്ക് നടക്കുകയായിരുന്നു, തല്ലാനും കൊല്ലാനും വെട്ടാനും ഒക്കെ. അന്നൊന്നും ഒരു ഗതി ഇല്ലായിരുന്നു. ഇപ്പോഴാ വലിയ ആളായത്, തമ്പുരാനായത്. സൂക്ഷിച്ചു, ഞാനിങ്ങനെ ഓരോ രേഖകളും പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം നിന്റെ നെറുകയിലോട്ട് അടിച്ചിറക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾ മനസ്സിലാക്കണം ഇതെല്ലാം. നീ ആരാണെന്നും നിന്റെ യോഗ്യത എന്താണെന്നും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. നിന്റെ കൊച്ചമ്മയുടെ LLB ഉള്ളത് കൊണ്ടായിരിക്കും നീ പറഞ്ഞ ഭരണഘടനയെ പറ്റി പറഞ്ഞത് കുന്തം കുടച്ചക്രമൊക്കെ എന്ന്. അതിനുള്ള അറിവൊക്കെ ഉള്ളു. നീ പഠിച്ച 10ാം ക്ലാസ് ആരും പഠിച്ചേക്കുന്നത്, അതിന് മേലിട്ട് നിനക്കൊരു ഇതുമില്ല.